ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നെത്തിയിരിക്കുന്നത് കറ്റാർ വാഴയുടെ കുറച്ച് അമൂല്യ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ ഇടുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. എല്ലാവർക്കും അറിയാവുന്ന ഒരു ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് കറ്റാർവാഴ. ഇതിനൊട്ടേറെ അമൂല്യ ഗുണങ്ങളുണ്ട്. അതായത് ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ കറ്റാർവാഴയുടെ ജ്യൂസ് കുടിച്ചാൽ മതി. അപ്പം വയറ്റിൽ നല്ല ബാക്ടീരിയകൾ വളരാൻ ഇത് സഹായിക്കും. അങ്ങനെ ഒട്ടുമിക്ക ദഹന പ്രശ്നങ്ങളും സോൾവ് ആവുകയും ചെയ്യും. അപ്പം ദഹന പ്രക്രിയ തന്നെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ് ഈ കറ്റാർവാഴ ജ്യൂസ്. അപ്പം ഇത് നെഞ്ചിൽ നിന്ന് നമ്മുടെ ഭക്ഷണത്തെ താഴാത്ത അവസ്ഥ ഇല്ലാതാക്കും. അങ്ങനെ ഭക്ഷണം സുഗമമായിട്ട് കടന്നു പോകും. അപ്പം നെഞ്ചരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ആ പ്രശ്നമെല്ലാം മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ജ്യൂസ്. അതുപോലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ എന്നും ഡയറ്റിൽ ഒരു ഗ്ലാസ് കറ്റാർവാഴ ജ്യൂസ് ഉൾപ്പെടുത്തിയാൽ മതി. ഇതിൻ്റെ ജ്യൂസ് കൊണ്ട് മൗത്ത് വാഷ് ചെയ്യുന്നത് വായുനാറ്റം ഇല്ലാതാക്കും. പ്രമേഹമുള്ളവർക്ക് പ്രമേഹത്തോട് പൊരുതാൻ കഴിവുള്ളതാണ് ഈ ജ്യൂസ്. അപ്പോൾ ഈ കറ്റാർവാഴ ജ്യൂസ് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കും. അങ്ങനെയാണ് പ്രമേഹത്തെ കുറയ്ക്കാൻ സഹായിക്കുന്നത്. അതുപോലെ ഈ ജ്യൂസ് കൊണ്ട് കണ്ണ് കഴുകുന്നത് നല്ലതാണ്. നമ്മുടെ കണ്ണിൽ എന്തെങ്കിലും ചൊറിച്ചിലോ അസ്വസ്ഥതകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മൊത്തത്തിൽ മാറ്റിത്തരുന്നതാണ്. നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടാൻ ഉത്തമമായിട്ടുള്ള ഒന്നാണ് ഈ കറ്റാർവാഴ ജ്യൂസ്. അപ്പോൾ ദിവസവും കറ്റാർവാഴ ജ്യൂസ് കുടിക്കുന്നത് വഴി പ്രതിരോധ ശക്തി കൂട്ടാൻ സഹായിക്കും. ഈ പുരുഷന്മാരൊക്കെ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കറ്റാർവാഴ ഉപയോഗിക്കുക. അതായത് ഷേവ് ചെയ്ത ഭാഗത്ത് എന്തെങ്കിലും അസ്വസ്ഥതകളോ ചൊറിച്ചിലോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് ഇതിൻ്റെ ജെല്ലെടുത്തിട്ട് ആ ഭാഗങ്ങളിൽ പുരട്ടിയാൽ മതി. എല്ലാ അസ്വസ്ഥതകളും മാറും. അതുപോലെ മുറിവുകളും വ്രണങ്ങളും ഒക്കെ ഉണക്കാനും ഈ കറ്റാർവാഴ ജ്യൂസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഈ കറ്റാർവാഴ ജ്യൂസ് കൊണ്ട് ദിവസവും 3 നേരം ഗാർഗിൾ ചെയ്താൽ തൊണ്ടവേദന ശമിക്കും. മിക്കവർക്കും ഈ മഞ്ഞ സമയത്തൊക്കെ ഉണ്ടാകുന്നതാണ് ജലദോഷം, തൊണ്ടവേദനയും. അപ്പോൾ ഈ തൊണ്ടവേദന മാറ്റാൻ കറ്റാർവാഴ വീട്ടിലുള്ളവർ ഇതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് 3 നേരം ഗാർഗിൾ ചെയ്താൽ മതി. തൊണ്ടവേദന നന്നായിട്ട് മാറുന്നതാണ്. അതുപോലെ ഈ മുൾട്ടാണി മിട്ടി പേസ്റ്റും അര ടീസ്പൂൺ ഈ കറ്റാർവാഴ ജെല്ലൂടെ ചേർത്ത് യോജിപ്പിച്ചിട്ട് എന്നിട്ട് ഇതിലോട്ട് കുറച്ച് റോസ് വാട്ടറോ തേനും കൂടെ ചേർത്ത് നമ്മുടെ മുഖത്ത് 15 മിനിറ്റ് തേച്ച് വെക്കുക. നമ്മുടെ ചർമ്മം നല്ല തിളക്കമുള്ള യുവത്വം തുടിക്കുന്ന ചർമ്മമായിട്ട് മാറും. അപ്പം നമ്മുടെ സ്കിന്നിന് നല്ലൊരു മരുന്നാണ് കറ്റാർവാഴ, അതിൻ്റെ ജെല്ല്. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ഉത്തമമാണ് ഇതിൻ്റെ ജെല്ല്. അതായത് മുടിയുടെ അടിവേരുകളെ ബലപ്പെടുത്തുന്ന ഒന്നാണ് ഈ കറ്റാർവാഴയുടെ ജെല്ല്. അപ്പം ഇപ്പോൾ ഇതുപോലുള്ള ഒട്ടേറെ ഗുണങ്ങൾ നൽകാൻ ശേഷിയുള്ള കറ്റാർവാഴയെ നമ്മളാരും ഇനി കണ്ടില്ലെന്ന് നടിക്കരുത്. അത്യപൂർവം എന്ന് വെച്ചാൽ നമുക്ക് പല അമൂല്യ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു അപൂർവമായിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് ഈ കറ്റാർവാഴ. അപ്പോൾ എല്ലാവരുടെയും വീടുകളിൽ ഒരു കറ്റാർവാഴയെങ്കിലും നട്ടുപിടിപ്പിക്കാൻ എല്ലാവരും ഇനി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടനെ ഞാൻ വരുന്നതാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ നന്ദി.